Okay, so hi all, welcome to Azb Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ ഈ ആഴ്ചത്തെ current affairs സെക്ഷൻ ആണ് അല്ലേ? ഓൾറെഡി ഡെയിലി ബേസിൽ നമ്മൾ വീഡിയോസ് എല്ലാം കണ്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. സോ ഇന്ന് ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫോക്കസ് കൊടുത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ഡെയിലി നമ്മൾ എക്സാം ബേസിസിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഒന്നും കൂടെ സ്ട്രെസ് ചെയ്ത് നമുക്ക് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സെക്ഷൻ വന്നിരിക്കുന്നത്. So once again welcome to Azb Academy. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ലിറ്ററേച്ചർ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അല്ലേ? ഓൾറെഡി നോബൽ പ്രൈസ് ഒക്കെ കഴിഞ്ഞ ദിവസം നോബൽ പ്രൈസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ടായിരുന്നു. എക്കണോമിക്സ് നമുക്ക് ഈ വീക്കിലാണ് അനൗൺസ് ചെയ്യുന്നത്. സ്റ്റിൽ ലിറ്ററേച്ചർ ഫീൽഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് അറിഞ്ഞിരിക്കാനുണ്ട്. അത് നമ്മുടെ പൗലോ കൊയിലോടാണ് അല്ലേ? പൗലോ കൊയിലോടെ ഫേമസ് റൈറ്റർ ആയിട്ടുള്ള നമ്മുടെ പൗലോ കൊയിലോയുടെ ഏറ്റവും പുതിയ പുസ്തകം. ആരാണ് പൗലോ കൊയിലോ? പൗലോ കൊയിലോ എന്ന് പറയുമ്പോൾ ഏകദേശം 34 ബെസ്റ്റ് സെല്ലേഴ്സോളം പുറത്ത് എഴുതിയ ഒരാളാണ് അദ്ദേഹം എന്ന് പറയുന്നത് അല്ലേ? പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അദ്ദേഹത്തിന്റെ ഏത് ബുക്കായിരിക്കും? ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന ഒരു ബുക്ക് തന്നെയായിരിക്കും അല്ലേ? ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന ബുക്കൊക്കെ എഴുതിയ ബ്രസീലിയൻ എഴുത്തുകാരനായിട്ടുള്ള പൗലോ കൊയിലോ. പൗലോ കൊയിലോയുടെ ഏറ്റവും പുതിയ പുസ്തകം അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്? The supreme gift എന്നാണ്. പഠിച്ചിരിക്കുക കേട്ടോ, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ള റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം അദ്ദേഹം ഈ വർഷം അനൗൺസ് ചെയ്തതാണ്. അവിടെ എനിക്ക് അടുത്ത വർഷം അവസാനത്തോടു കൂടി എന്ത് ചെയ്യും? ഈ വർഷം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ എന്താണ് അടുത്ത മാർച്ച് 3-നാണ്. അടുത്ത മാർച്ച് 3-ന് എന്ത് ചെയ്യും? ഈ പുസ്തകം പ്രകാശനം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 30ഓളം ബെസ്റ്റ് സെല്ലർ നോവൽസ് രചിച്ച ഒരു വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത്? പൗലോ കൊയിലോ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓൾറെഡി വളരെ ഫേമസ് ഉള്ള ബുക്ക് എഴുതിയ ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം എന്ത് ചെയ്യുക? പഠിച്ച് ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ the supreme gift എന്നാണ് പേര് അല്ലെ? പൗലോ കൊയിലോയുടെ ഏറ്റവും പുതിയ പുസ്തകത്തിന്റെ പേരെന്താണ്? The supreme gift. The supreme gift എന്നാണ് കേട്ടോ. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പൊ അടുത്തതിലേക്ക് പോവാം. അപ്പോ ആ ബുക്കിന്റെ പേര് സുപ്രീം ഗിഫ്റ്റ് എന്നാണ്. അടുത്തത് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഒരു ജലവൈദ്യുത പദ്ധതിയാണ് അല്ലെ? ഇന്ത്യയിൽ ഏറ്റവും പുതിയതായിട്ട് വരാൻ പോകുന്ന ഒരു ജലവൈദ്യുത പദ്ധതിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏത് നദിയിലാണ്? ചെനാബ് നദിയിലാണ് കേട്ടോ. ചെനാബ് നദിയിൽ വരാൻ പോകുന്ന പുതിയ ജലവൈദ്യുത പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? സവാൽകോട്ട് പദ്ധതി എന്ന് പറയുന്നത്. സവാൽകോട്ട് പദ്ധതിയാണ് കേട്ടോ. സവാൽകോട്ട് പദ്ധതിയാണ് ഇവിടെ ചെനാബ് നദിയിൽ വരാൻ പോകുന്ന ഇന്ത്യയുടെ ഏറ്റവും പുതിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്? സവാൽകോട്ട് പദ്ധതിയാണ് കേട്ടോ. സവാൽകോട്ട് പദ്ധതിയാണ് ഇന്ത്യയിൽ വരാൻ പോകുന്ന ഏറ്റവും പുതിയ ജലവൈദ്യുത പദ്ധതി. ഏത് നദിയിലാണ്? ചെനാബ് നദിയിലാണ്. ചെനാബിലാണ് വരാൻ പോകുന്നത്. ഏതാണ്? സവാൽകോട്ട് പദ്ധതിയാണ് കേട്ടോ. സവാൽകോട്ട് പദ്ധതിയാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? യെസ്. അപ്പൊ അടുത്ത പഠിക്കാൻ പോകുന്നത് ആ ഒരു പദ്ധതിയും പഠിച്ചിരിക്കുക, നദിയും പഠിച്ചിരിക്കണം. നമുക്കറിയാം, നമ്മൾ എപ്പോഴാണെങ്കിലും ജലവൈദ്യുത പദ്ധതികളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ വൈദ്യുത പദ്ധതികളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴാണെങ്കിലും അതിന്റെ നദികളും അതിന്റെ പേര് പഠിക്കുന്നതിന്റെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ നദികളും എന്ത് ചെയ്യുക? പഠിച്ചിരിക്കുക എന്നുള്ളത്. അപ്പൊ രണ്ടും പഠിക്കുക. നദിയുടെ പദ്ധതിയുടെ പേര് നമ്മൾ പഠിച്ചിരിക്കുക, ഏത് നദിയിലാണ് വരാൻ പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് വരുന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് സാമ്പത്തിക നൊബേൽ സമ്മാനം ബാക്കി എല്ലാം കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? നൊബേൽ സമ്മാനം ഇതിന് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് വീക്കിൽ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീക്കിൽ എന്താണ് ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ സാമ്പത്തിക നൊബേലും കൂടെ വന്നിട്ടുണ്ട് അല്ലേ? എക്കണോമിക്സ് സാമ്പത്തിക മേഖലയിലെ നോബൽ സമ്മാനം കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നൂതന സാമ്പത്തിക പ്രവണതകളെ കുറിച്ച് പഠിച്ചതിനാണ്. പ്രത്യേകമായിട്ട് സുസ്ഥിര വികസനത്തെ കുറിച്ചും അല്ലെങ്കിൽ ഭാവിയിൽ അതുണ്ടാക്കുന്ന മാറ്റങ്ങളെ കുറിച്ചും എല്ലാം എന്താണ് കൃത്യമായിട്ട് പഠിച്ചതിനെ കുറിച്ച് അല്ലെ, നൂതനമായ സാമ്പത്തിക പ്രവണതകളെ കുറിച്ച് അത് സുസ്ഥിര വികസനം ബേസ് ചെയ്ത് നടത്തിയ പഠനങ്ങൾക്കും കാര്യങ്ങളും ഒക്കെയാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ്? ജോയൽ മോക്കർ, ഫിലിപ്പ് അഗിയോൺ, അതുപോലെ പീറ്റർ ഹൗവിറ്റ്. ഈ മൂന്ന് പേർക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇത്തവണത്തെ നൊബേൽ സമ്മാനം, സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഫിലിപ്പെ അഗിയോണും പീറ്റർ ഹവിറ്റും അല്ലെ, നമ്മൾ പറഞ്ഞ സുസ്ഥിര വികസനം, സുസ്ഥിര വികസനം എന്ന ആശയത്തിൽ ഊന്നിയുള്ള സാമ്പത്തിക വികസനത്തെ കുറിച്ചാണ് ആര് പഠനം നടത്തിയത്? ഇവർ രണ്ടുപേരും പഠനം നടത്തിയത് അല്ലെ, ഫിലിപ്പ് അഗിയോണും പീറ്റർ ഹവിറ്റും. അതുപോലെ ജോയൽ മോക്കറിന് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ടെക്നോളജി അല്ലെ, നമുക്ക് സാങ്കേതിക വിദ്യയുടെ മാറ്റങ്ങളിലൂടെ എങ്ങനെ സുസ്ഥിര വികസനത്തെ കുറിച്ച് സുസ്ഥിര വികസനത്തിലേക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കൂടി സുസ്ഥിര വികസനം തന്നെ സാങ്കേതിക വിദ്യയിൽ ഊന്നി നടത്തിയ പഠനങ്ങൾക്കാണ് ആർക്ക് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്? ജോയൽ മോക്കറിന് ഈ പുരസ്കാരങ്ങളും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നത് കേട്ടോ. അപ്പം സുസ്ഥിര വികസനവും അത് സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്ന വികസനങ്ങൾ നൂതന പ്രവണതകളെ കുറിച്ച് പഠിച്ചതിനാണ് ഇവർക്ക് രണ്ടുപേർക്കും എന്ത് ലഭിച്ചത്? ഈ മൂന്ന് പേർക്കും എന്ത് ലഭിച്ചിരിക്കുന്നത്? സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ഈ വർഷത്തിൽ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആരൊക്കെയാണ്? Joel Mokyr, Philippe Aghion, Peter Howitt. Okay, Nobel സമ്മാനമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ വരും. ഓൾറെഡി നമ്മുടെ ചാനൽ കണ്ടവർക്കറിയാം, നമുക്ക് സയൻസ് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു, ശാസ്ത്ര വിഷയങ്ങളെല്ലാം. അതുപോലെ ബാക്കി നൊബേൽ സമ്മാനം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വരും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് വായിച്ചിരിക്കുക കേട്ടോ. ഇപ്പൊ ഇതൊന്ന് വായിച്ചിരിക്കുക. നൊബേൽ സമ്മാനമൊക്കെ അറിയാലോ, ഏത് എക്സാമിന് പോയാലും നമുക്ക് സയൻസിൽ നിന്ന് വരുന്ന കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മിക്കപ്പോഴും ഏത് തന്നെ ആയിരിക്കും, മിക്കപ്പോഴും തന്നെ ആയിരിക്കും ഈ നൊബേൽ സമ്മാനം തന്നെ ആയിരിക്കും. അത് നമ്മൾ ഇനിയിപ്പോ അടനെ അല്ല നടന്നെങ്കിൽ പോലും അടുത്ത വർഷത്തെ വന്നിട്ടില്ല എങ്കിൽ അതുവരെ എന്ത് വന്നുകൊണ്ടേയിരിക്കും. ഇനി 26-ല് അടുത്ത വർഷത്തേക്ക് വരുന്നവരെ എന്ത് തന്നെയാണ്, ഇത് നമുക്ക് പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പൊ അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ് നൊബേൽ സമ്മാനം. ഏതിന്ന് വേണമെങ്കിലും ചോദിക്കാം. എസ്പെഷ്യലി സയൻസിലൊക്കെ വരുമ്പോഴത്തേക്ക് അവർ എന്ത് കണ്ടുപിടുത്തത്തിനാണെന്നുള്ളതൊക്കെ എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. സയൻസ് നമ്മൾ ഓൾറെഡി അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. സംശയമുള്ളവർ അല്ലെങ്കിൽ അത് ഡൗട്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുക. ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് വരാൻ പോകുന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, ലോകത്തിലെ തന്നെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം. ഇന്ത്യയിലെ അല്ല, ലോകത്തിലെ തന്നെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണെന്നുള്ളത്. അപ്പൊ ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ, ഏത് ഉപഗ്രഹം എടുത്താലും എന്താണ് സിംഗിൾ സെൻസർ ആണ്. മൾട്ടി സെൻസർ എന്ന് പറയുമ്പോൾ അത് എല്ലാ തരത്തിലുള്ള റേഡിയേഷനിലും എന്താണ് നമ്മൾ ഈ പറഞ്ഞ ഗാമാ റേസിനും അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് എല്ലാ തരത്തിലുള്ള റേഡിയേഷൻസിനും എന്താണ് അക്സെപ്റ്റ് ചെയ്ത് അതിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക. ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് തരാൻ സാധിക്കുന്ന സെൻസറുകളാണ് എന്തെന്ന് പറയുന്നത് മൾട്ടി സെൻസർ ഉപഗ്രഹം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആദ്യത്തെ മൾട്ടി സെൻസർ ഉപഗ്രഹം ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഗാലക്സ് I ആണ് കേട്ടോ. ഗാലക്സ് I ആണ്, ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ഗാലക്സ് I ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ അല്ലേ, സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ഉപഗ്രഹങ്ങളിലൊന്നും കൂടിയാണ് ഏതെന്ന് പറയുന്നത് മിഷൻ ദൃഷ്ടി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഗാലക്സി എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ആണ് നിർമ്മിക്കുന്നത്. മാറിപ്പോകരുത്, ഗാലക്സി എന്ന് പറയുന്നത് ഇത് നിർമ്മിക്കുന്ന സ്റ്റാർട്ടപ്പിന്റെ പേരാണ്. ആ പദ്ധതിയുടെ പേരെന്താണ്? ആ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? മിഷൻ ദൃഷ്ടി എന്നാണ് കേട്ടോ. മിഷൻ ദൃഷ്ടി എന്നാണ്. രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, രണ്ടും പഠിച്ചു. ഉപഗ്രഹത്തിന്റെ പേരും പഠിക്കുക, ആരാണ് നിർമ്മിക്കുന്നുള്ളത്. ഗാലക്സി എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ആണ് എന്ത് ചെയ്യുന്നത്? ഇത് വിക്ഷേപിക്കുന്നത്. മിഷൻ ദൃഷ്ടിയാണ് കേട്ടോ, മിഷൻ ദൃഷ്ടിയാണ്, മിഷൻ ദൃഷ്ടിയാണെന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പൊ സ്വകാര്യ മേഖല ഇന്ത്യ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ഉപഗ്രഹങ്ങളൊന്നും കൂടിയാണ്. ISRO അല്ല, ISRO അല്ല, ഒരു സ്റ്റാർട്ടപ്പ് ആണ് അല്ലെ. ഗാലക്സി എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ആണ് നിർമ്മിക്കുന്നത്. അപ്പൊ സ്വകാര്യ മേഖലയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകളിൽ ഒന്നാണ് ഏതെന്ന് പറയുന്നത് ഈ മിഷൻ ദൃഷ്ടി എന്ന് പറയുന്നത്. ഗാലക്സി എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് ആണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ മൾട്ടി സെൻസർ ഉപഗ്രഹവുമാണ്. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? ഇത്രയും കാര്യങ്ങളോട് ഓർത്തിരിക്കുക കേട്ടോ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ സയൻസ് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഓർത്തിരിക്കാമല്ലോ. സെറ്റ് അല്ലേ? യെസ്. അപ്പൊ അടുത്തതിലേക്ക് പോകാം. അടുത്താണ് IUCN ഏറ്റവും പുതിയ അംഗമായ രാജ്യം അല്ലേ? നമ്മൾ ഇന്റർനാഷണൽ എന്താണ് IUCN? IUCN എന്താണ്? International Union for Conservation of Nature. International Union for Conservation of Nature എന്നുള്ളതാണ് എന്തിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്? IUCN full form എന്ന് പറയുന്നത് അല്ലെ? IUCN full form. അപ്പൊ ഈ IUCN അംഗമായ ഏറ്റവും പുതിയ രാജ്യം ഏതാണെന്നുള്ളതാണ് ചോദ്യം. IUCN അംഗമായിട്ടുള്ള UN അതിന്റെ മെമ്പർ കൺട്രീസ് ഒക്കെ നമുക്ക് എന്താണ് പഠിച്ചിരിക്കണം അല്ലെ? അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പൊ IUCN അംഗമായ ഏറ്റവും പുതിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അർമേനിയ ആണ് കേട്ടോ. അർമേനിയ ആണ്, അർമേനിയ ആണ്, അർമേനിയ ആണ് എന്തായിരിക്കുന്നത് IUCN ഏറ്റവും പുതിയ അംഗരാജ്യം അല്ലെ? ആകെ 160 രാജ്യങ്ങളാണ്, 160ഓളം രാജ്യങ്ങൾ. അതിലായിട്ട് 3000-ലധികം ഓർഗനൈസേഷൻസും എന്തിന്റെ ഭാഗമാണ്? IUCN ഭാഗമാണ്. അപ്പോ ഏറ്റവും പുതിയ അംഗരാജ്യമാണ് IUCN ആര്? അർമേനിയ ആണ് കേട്ടോ. അർമേനിയ ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ അവരുടെ അംഗരാജ്യം, IUCN അംഗരാജ്യം എന്ന് പറയുന്നത്. അത് എവിടെയാണെന്ന ചടങ്ങിലാണ് ഈ വർഷം നടന്ന IUCN world Congress എവിടെയായിരുന്നു? അബുദാബിയിലായിരുന്നു. അബുദാബിയിൽ ഈ വർഷം നടന്ന IUCN world കോൺഗ്രസിലാണ് എന്ത് ചെയ്യുന്നത്? അർമേനിയ അവരുടെ പുതിയ അംഗമായിട്ട് എന്ത് ചെയ്യുന്നത്? അവിടെ പ്രഖ്യാപിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ? അപ്പൊ IUCN ഏറ്റവും പുതിയ അംഗമായ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? അർമേനിയ ആണ് കേട്ടോ. അർമേനിയ ആണ്, അർമേനിയ ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് വരുന്നതാണ്, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നുണ്ട്? US പുറത്തായിട്ട് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub എവിടെയാണ് നിലവിൽ വരുന്നത് എന്നുള്ളത് അല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പത്രങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ ഗൂഗിളിന്റെ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചയും, ഗൂഗിൾ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചയും അതുപോലെ തന്നെ ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമ്മിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ ആഴ്ച മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു അല്ലെ? അവർ തമ്മിൽ കൂടിക്കാഴ്ചകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വളരെ വലിയൊരു അനൗൺസ്മെന്റ് ആണ്. ഗൂഗിൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇന്ത്യയിൽ ഒരു AI hub നിർമ്മിക്കാനായിട്ട് പോവാണ് അല്ലെ? ഗൂഗിൾ എന്ത് ചെയ്യാണ്? ഇന്ത്യയിൽ ഒരു AI hub നിർമ്മിക്കാനായിട്ട് പോവാണ്. ഈ AI ഹബിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ US പുറത്ത്, USAക്ക് അമേരിക്കയ്ക്ക് പുറത്തായിട്ട് ഗൂഗിൾ നിർമ്മിക്കാൻ പോകുന്ന ഏറ്റവും വലിയ AI hub കൂടിയാണ് ഏതെന്ന് പറയുന്നത് ഇത്. അത് ഇന്ത്യയിൽ എവിടെയാണ് വരുന്നത്? വിശാഖപട്ടണത്താണ് കേട്ടോ. വിശാഖപട്ടണത്താണ്. US പുറത്തായിട്ട് നമ്മുടെ എന്താണ് ഈ ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. അത് കഴിഞ്ഞ ആഴ്ച അവർ തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ട് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റ് ആണ്. ഏതാണ് വരുന്നത്? എവിടെയാണ്? വിശാഖപട്ടണത്താണ്. അപ്പൊ വിശാഖപട്ടണത്താണ് US-ന് പുറത്തുള്ള ഗൂഗിളിന്റെ ഏറ്റവും വലിയ AI hub നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? അത് വിശാഖപട്ടണത്താണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? വിശാഖപട്ടണത്തല്ലേ? അപ്പൊ അറിയാലോ, ഈ AI ഹബ്ബൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത് വലിയ വലിയ പട്ടണങ്ങളിലായിരിക്കും എന്ന് ഓർത്താൽ മതി. AI ഹബ്ബൊക്കെ വരണമെങ്കിൽ അത് വലിയ വലിയ പട്ടണങ്ങളിലായിരിക്കും. അപ്പൊ പട്ടണം ഏതാണ്? വിശാഖപട്ടണം. ഓർക്കാമല്ലോ, വേറെ ഒന്നിനകത്തും അങ്ങനെ ആ പേര് കോഡ് സ്ഥലങ്ങളിൽ വരുന്നില്ല. അപ്പൊ വിശാഖപട്ടണമാണ് കേട്ടോ. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് വംശനാശത്തിന്റെ വക്കിലെത്തിയ ലോകത്തിലെ ഏറ്റവും അപൂർവമായ ഒരിനം ഓർക്കിഡ് ഏതാണെന്നുള്ളതാണ് അല്ലെ? വംശനാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന വളരെ അപൂർവമായ അല്ലെ? എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നുള്ളത് അറിയാവോ? അതായത് ഭൂമിക്കടിയിൽ അല്ലെ ഇത് പൂക്കുന്നതും അല്ലെങ്കിൽ ഇതിന്റെ മുഴുവൻ ഭാഗങ്ങളും എല്ലാം വരുന്നത് എവിടെയാണ്? ഭൂമിക്ക് അടിയിലാണ് വരുന്നത് അല്ലെ? അതായത് ഇലകളും തണ്ടുകളും ഒന്നുമില്ല, ഇലകളും തണ്ടുകളും ഒന്നുമില്ലാതെ ഭൂമിക്കടിയിൽ വളരുകയും പൂവിടുകയും എല്ലാം ചെയ്യുന്നത് അല്ലെ? പുറമേ അല്ല, എർത്തിന്റെ സർഫസിലല്ല കാണുന്നത്. അങ്ങനെ ഭൂമിക്കടിയിലായിട്ട് കാണപ്പെടുന്ന ഇലകളും തണ്ടുകളും ഒന്നുമില്ലാത്ത ഭൂമിക്കടിയിൽ വളരുകയും ഭൂമിക്കടിയിൽ എന്താണ് പൂവിടുകയും എല്ലാം ചെയ്യുന്ന വളരെ അപൂർവമായുള്ള ഒരു ഓർക്കിഡാണ് എന്തെന്ന് പറയുന്നത്? റിസാന്തല്ല ഗാർഡിനേരി. എന്താണ് പേര്? റിസാന്തല്ല ഗാർഡിനേരി എന്നാണ്. അപ്പൊ റിസാന്തല്ല ഗാർഡിനേരി എന്ന് പറയുന്ന ഈ ഒരു ഓർക്കിഡാണ് എന്തെന്ന് പറയുന്നത്? വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് അല്ലെ? എന്താണ് ഇത്ര അപൂർവമാണെന്ന് പറയാൻ കാരണം? കാരണം നമ്മൾ കാണുന്ന പോലെ നമുക്ക് വളരെ സജീവമായിട്ട് കാണുന്നൊന്നുമില്ല. വളരെ അപൂർവമായിട്ട് ഭൂമിക്കടിയിൽ മാത്രമായിട്ട്, ഭൂമിക്കടിയിൽ മാത്രം വളരുന്ന, ഭൂമിക്കടിയിൽ മാത്രം എന്ത് ചെയ്യുക, വളരുകയും അങ്ങനെ പുഷ്പിക്കുകയും എല്ലാം ചെയ്യുന്ന ഇലകളോ തണ്ടുകളോ ഒന്നുമില്ലാത്ത ഒരു ചെടിയാണ് എന്തെന്ന് പറയുന്ന ഒരു ഇനം ഓർക്കിഡാണ് ഏതെന്ന് പറയുന്നത്? റിസാന്തല്ല ഗാർഡിനേരി എന്ന് പറയുന്നത്. ഓർക്കിഡ് അറിയാലോ, വൈഡ് വെറൈറ്റി ഉണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ നല്ല ചെടികളൊക്കെ ഉള്ള വീടുകളാണ്. നമുക്ക് നാട്ടിൽ തന്നെ ഒരു നഴ്സറി പോയാൽ പല രീതിയിലുള്ള ഓർക്കിഡ് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അങ്ങനെ വളരെയധികം വെറൈറ്റി ഉള്ള ഒരു ചെടിയാണ് എന്ന് പറയുന്നത് ഓർക്കിഡ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഓർക്കിഡിന്റെ വളരെ അപൂർവമായ ഒരു ഇനമാണ് ഏതെന്ന് പറയുന്നത്? റിസാന്തല്ല ഗാർഡിനേരി എന്ന് പറയുന്നത്. റിസാന്തല്ല ഗാർഡിനേരി എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഓർത്തിരിക്കാമല്ലോ. അടുത്തതിലേക്ക് പോകാം. അടുത്തയാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ. ഇത് ഓർത്തിരുന്നു കേട്ടോ, ഇത് ഓർത്തിരുന്നുള്ളതാ. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇപ്പൊ ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലേ നമ്മുടെ Asian aquatic championship കഴിഞ്ഞ വർഷം എവിടെയായിരുന്നു നടന്നത്? ഈ വർഷത്തെ ഇപ്പൊ അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ. എവിടെയായിരുന്നു അത്? അഹമ്മദാബാദിലായിരുന്നു. നമ്മൾ ജൽവീർ എന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലെ, ജൽവീർ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് ഓർത്തിരിക്കുക, അഹമ്മദാബാദ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ വളർന്നു വരുന്ന വളരെ വലിയൊരു സ്പോർട്സ് ഹബ് ആണ് ഇതെന്ന് പറയുന്നത്, അഹമ്മദാബാദ് എന്ന് പറയുന്നത് അല്ലേ. അഹമ്മദാബാദ് ഇന്ത്യൻ സ്പോർട്സ് മേഖലയിൽ വളരെ വലിയൊരു റെവല്യൂഷൻ, അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്കൊക്കെ ഉള്ള സ്പോർട്സ് ഹബായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2030 കോമൺവെൽത്ത് ഗെയിംസിന് ആതിഥേയം വഹിക്കാൻ പോകുന്ന ആരാണ്? അഹമ്മദാബാദാണ്. അഹമ്മദാബാദിലാണ് എന്ത് വരുന്നത് 2030 കോമൺവെൽത്ത് ഗെയിംസ് നടക്കാനായിട്ട് പോകുന്നത്. ഇതിന് മുൻപ് നടന്ന ഏത് വർഷമാണ് ഇന്ത്യയിൽ? ഇതിന് മുൻപ് ഇന്ത്യയിൽ നടന്നതെന്ന് പറഞ്ഞാൽ 2010-ലാണ്. 2010 അന്ന് എവിടെയായിരുന്നു?
ന്യൂഡൽഹിയിലായിരുന്നു. ഇതിനു മുമ്പ് 2010 ന്യൂഡൽഹിയിലാണ് എന്ത് ചെയ്യുന്നത്? കോമൺവെൽത്ത് ഗെയിംസ് അവസാനമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നത്. അന്നൊക്കെ ഇന്ത്യ വളരെ നല്ല പെർഫോമൻസ് അവർ ഗെയിംസിൽ കാഴ്ചവെക്കുകയും ചെയ്തായിരുന്നു. അപ്പൊ 2010 ന്യൂഡൽഹിക്ക് ശേഷം ഇപ്പൊ 2030 വീണ്ടും വരുന്നു ഇന്ത്യയിലേക്ക്. പക്ഷേ എവിടെയാണ്? ന്യൂഡൽഹിയിലാണോ? അല്ല, അഹമ്മദാബാദിലാണ് നടക്കാൻ പോകുന്നത്. ഇതിന് വളരെ വലിയൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. നമുക്കറിയാലോ, 2030 ഈ കോമൺവെൽത്ത് ഗെയിംസ് വളരെ നല്ല രീതിയിൽ അഹമ്മദാബാദിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ 2036 ഒളിമ്പിക്സ്, 2036 ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഒഫീഷ്യലായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയും ഖത്തറുമാണ് 2036 ഒളിമ്പിക്സിന് എന്താണ് സംഘടിപ്പിക്കാനായിട്ട് ഏറ്റവും വലിയ ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞ ഈ രണ്ട് രാജ്യങ്ങളാണ്. അപ്പൊ ഖത്തറിന് ഓൾറെഡി എന്തുണ്ട്? അവര് നമ്മുടെ 22 ഫിഫ ലോകകപ്പ് അല്ലെ, നമ്മുടെ കഴിഞ്ഞ ഫിഫ ലോകകപ്പ് വളരെ നല്ല രീതിയിൽ സംഘടന എല്ലാം നടത്തിയതിന്റെ ഒരു മെറിറ്റ് അവർക്കുണ്ട്. അപ്പൊ ഈ 2030 കോമൺവെൽത്ത് ഗെയിംസ് വളരെ നല്ല രീതിയിൽ ഇന്ത്യയിൽ സംഘടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ഒളിമ്പിക്സിന് ഒരുപക്ഷെ എന്താ ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഹമ്മദാബാദാണ് വേദികളിലൊന്നായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, പരിഗണിച്ചിരിക്കുന്നത്. ഒളിമ്പിക്സിന് അടുത്ത 36 ഒളിമ്പിക്സിന്റെ വേദിയായിട്ട് അഹമ്മദാബാദ് എന്ത് ചെയ്യുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. അപ്പൊ ഈ 2030 കോമൺവെൽത്ത് ഗെയിംസ് നല്ല രീതിയിൽ നടത്തിയാൽ അതിന് വളരെ വലിയൊരു സാധ്യതയാണ് അല്ലെ. അപ്പൊ 2030 കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്നത്, ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യയിലെ നഗരം ഏതാണ്? അഹമ്മദാബാദ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ, അഹമ്മദാബാദ് ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ്, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തിരിക്കുക, നമ്മുടെ ദ്രവീകൃത പ്രകൃതിവാതകം അല്ലെ. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് LNG-യില്, അതായത് ദ്രവീകൃത പ്രകൃതി, അതായത് ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകത്തിൽ, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിൽ, അതായത് ദ്രാവക രൂപത്തിലുള്ള പ്രകൃതിവാതകത്തിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ എന്ത് ചെയ്യാണ്, ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോവാണ് അല്ലെ. ഇതുവരെ നിർമ്മിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ദ്രവീകൃത പ്രകൃതിവാതകത്തിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുകയാണ് അല്ലെ. ആ LNG-യിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽശാല എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഓർത്തിരിക്കുക, ഇതൊക്കെ ഇമ്പോർട്ടന്റ്. കേരളത്തിലെ വികസനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കേരളത്തിൽ നടക്കുമ്പോൾ അതെല്ലാം നമ്മൾ പഠിച്ചിരിക്കും. ഇത് ഇമ്പോർട്ടന്റ് ആണോ? ആണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ നെടുമ്പാശ്ശേരിയുടെ എപ്പോഴും ചോദിക്കാറുള്ള അറിയാമല്ലോ, സൗരോർജ്ജത്തിലൊക്കെ പ്രവർത്തിക്കുന്ന മറ്റേ എയർപോർട്ട് എന്നുള്ളത് എപ്പോഴും മാറിയും തിരിഞ്ഞും നെടുമ്പാശ്ശേരി ചോദ്യങ്ങൾ വരാറുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക, പഠിക്കുക അല്ലെ. ദ്രവീകൃത പ്രകൃതിവാതകം LNG-യിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ കപ്പൽശാല എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡാണ് കേട്ടോ, കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ഇപ്പോഴും ഏറ്റവും വലിയൊരു ചരക്ക് കപ്പലും കാര്യങ്ങളും എല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചിട്ടുണ്ട്. രാജ്യത്തിലേക്ക് തന്നെ ഏറ്റവും വലിയൊരു ചരക്ക് കപ്പൽ ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്, കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പൊ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇതുപോലെ കുറെ കാര്യങ്ങൾ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ LNG-യിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിച്ച രാജ്യത്തിലെ ആദ്യത്തെ കപ്പൽശാല എന്ന് പറയുന്നത് ഏതാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ, അത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് പഠിക്കുക, സെറ്റ് ആക്കുക. Then അടുത്തതിലേക്ക് നമുക്ക് പോകാം. അടുത്ത വരെ നമ്മൾ ഓൾറെഡി നമ്മുടെ IUCN പഠിച്ചായിരുന്നല്ലോ. IUCN International Union for Conservation of Nature already നമ്മൾ പറഞ്ഞു അല്ലേ? അതിലെ പുതിയ അംഗരാജ്യം എന്ന് പറയുന്ന ആരായിരുന്നു? അർമേനിയ ആയിരുന്നു. അതൊക്കെ നമ്മൾ പറഞ്ഞു. IUCN പുതിയ അംഗമാകുന്ന ആരാണ്? അർമേനിയ ആണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോ ഈ IUCN special survival കമ്മീഷന്റെ, അതായത് SAC എന്ന് പറയുന്ന കമ്മീഷന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണെന്നുള്ളതാണ്. അതാരാണ്? വിവേക് മേനോനാണ്. വിവേക് മേനോനാണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ is the first Asian ഈ ഒരു പദവിയിലെത്തുന്ന, അതായത് IUCN survival കമ്മീഷന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഏഷ്യൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? വിവേക് മേനോൻ എന്ന് പറയുന്നത്. Is an environment scientist ആണ് വിവേക് മേനോൻ എന്ന് പറയുന്നത്. അദ്ദേഹം സ്വന്തമായിട്ട് ഒരുപാട് NGOസും ഓർഗനൈസേഷൻസും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട് പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി അല്ലേ? അപ്പോൾ IUCN species survival കമ്മീഷന്റെ ചെയർമാനായിട്ട് ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? വിവേക് മേനോനെയാണ്. അദ്ദേഹം ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ത്യക്കാരനാണെന്നുള്ളത് മാത്രമല്ല, ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന ആദ്യ ഏഷ്യൻ കൂടിയാണ്, ഫസ്റ്റ് ഏഷ്യൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? വിവേക് മേനോൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പൊ IUCN species survival കമ്മീഷന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി, ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് വിവേക് മേനോനാണ്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പൊ IUCN രണ്ട് കാര്യങ്ങൾ, IUCN രണ്ട് കാര്യങ്ങൾ ഈ സെക്ഷനിൽ പഠിച്ച രണ്ടും പഠിച്ചോ. ലേറ്റസ്റ്റ് മെമ്പർ ആരായിരുന്നു? ഏറ്റവും പുതിയതായിട്ട് അംഗമായ രാജ്യം, ലേറ്റസ്റ്റ് മെമ്പർ ആരായിരുന്നു? അത് അർമേനിയ ആയിരുന്നു. അത് ഓർത്തിരിക്കാമല്ലോ. അപ്പൊ അർമേനിയയാണ് ഏറ്റവും പുതിയ അംഗരാജ്യം എന്ന് പറയുന്ന ആരാണ്? അർമേനിയയാണ്. ഇതിന്റെ പുതിയ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് SSC കമ്മീഷന്റെ അല്ലെ, സർവൈവൽ കമ്മീഷന്റെ, സ്പീഷീസ് സർവൈവൽ കമ്മീഷന്റെ ഏറ്റവും പുതിയ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് വിവേക് മേനോനാണ്. അദ്ദേഹം ഇന്ത്യക്കാരനാണ്, ആദ്യത്തെ ഏഷ്യക്കാരനും കൂടിയാണ് ആരെന്ന് പറയുന്നത്? വിവേക് മേനോൻ എന്ന് പറയുന്നത്. അപ്പൊ IUCN ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അറിയാലോ, UN സംഘടനയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക? അറിഞ്ഞിരിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ വരുമ്പോ 2025 ഒക്ടോബറിലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് അല്ലെ, നമ്മുടെ ഇന്റർ യൂണിവേഴ്സിറ്റി നാഷണൽ ലെവലിൽ നടക്കുന്ന ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിനെ നമ്മൾ പറയുന്നത് എന്താണ്? ഖേലോ ഇന്ത്യ ഗെയിംസ് ആണ്. അറിയില്ല, ഖേലോ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അപ്പൊ ഈ Khelo India inter university games ആണ്. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയാകുന്നത് ഏത് വർഷത്തെ? 2025 എവിടെയാണ് നടക്കാനായിട്ട് പോകുന്നത്? തവണ രാജസ്ഥാനിലാണ് നടക്കുന്നത്. ക്ലിയർ ആണോ? അപ്പൊ 2025 ഒക്ടോബറിൽ നടക്കുന്ന Khelo India university games, Khelo India university ഗെയിംസിന്റെ വേദി എവിടെയാണ്? രാജസ്ഥാനിലാണ്. ഖേലോ ഇന്ത്യ പദ്ധതി അറിയാലോ, കേന്ദ്ര സർക്കാരിന്റെ ആണ്. അത് ഇവരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിലെല്ലാം ഉള്ള യൂണിവേഴ്സിറ്റികളുമുള്ള ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ നടക്കുന്നത്. അത് എവിടെയാണ് വേദിയാവുന്നത് വെച്ചാൽ ഇത്തവണ എവിടെയാണ്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ വെച്ചാണ് എന്ത് നടക്കാൻ പോകുന്നത്? ഈ വർഷത്തെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുപോലെ ഇത്തവണ പുതിയതായിട്ട് കുറച്ച് മത്സരങ്ങളൂടെ വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ബീച്ച് വോളിബോൾ ഈ വർഷം വരുന്ന മത്സരങ്ങളാണ്. ബീച്ച് വോളിബോൾ ഒക്കെ വരുന്നുണ്ട് ഈ വർഷം. പുതിയതായിട്ട് വരുന്ന മത്സരങ്ങളാണ് ബീച്ച് വോളിബോൾ. വേറെ എന്ത് വരുന്നുണ്ട്? കനോയിങ് എന്ന് പറയും, കനോയിങ്. അതുപോലെ കയാക്കിങ്, നമ്മുടെ കയാക്കിങ് കയാക്കിംഗ് അറിയാലോ, മറ്റേ തുഴയെ നമുക്കറിയാലോ, നമ്മളിടയ്ക്ക് ഇതിനിടയ്ക്കൊക്കെ പോകാറുണ്ടല്ലേ. അപ്പൊ കയാക്കിംഗ് വരുന്നുണ്ട്, then cycling വരുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ വർഷം പുതിയതായിട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഖോഖോ ഒരു എക്സിബിഷൻ ഐറ്റമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. ഖോഖോ അറിയാലോ, നമ്മൾ ഈ ഒളിമ്പിക്സും ഗെയിംസും വരുമ്പോൾ പലപ്പോഴും ഖോഖോ ആഡ് ചെയ്യാറില്ല. സ്റ്റേറ്റ് ലെവലിലൊക്കെ മത്സരങ്ങൾ നടക്കാറുണ്ടെങ്കിൽ പോലും ഖോഖോ വളരെ കുറവാണല്ലേ. പക്ഷേ എങ്കിലും ഖോഖോ ഇത്തവണ എന്ത് ചെയ്യുന്നുണ്ട്, പ്രദർശനപരമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടക്കാൻ പോകുന്ന എവിടെയാണ് വേദിയാകുന്നത്? രാജസ്ഥാനിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. എവിടെയാണ്? രാജസ്ഥാനിലാണ്, രാജസ്ഥാനിലാണ്. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? യെസ്. അപ്പൊ അടുത്തതിലേക്ക് പോവാം. നമ്മുടെ കേരളത്തിൽ വെച്ച് ഈ ഇടയ്ക്ക് ഒരു കെനിയൻ പ്രധാനമന്ത്രി അന്തരിച്ചിരുന്നു അല്ലെ. മുൻ കെനിയൻ പ്രധാനമന്ത്രി എന്ത് ചെയ്തിരുന്നു? അന്തരിച്ചിരുന്നു. ദുരൂഹമായ സാഹചര്യമൊന്നുമല്ല, പലപ്പോഴും ഇത് വളരെ രീതിയിൽ കുറച്ച് കോൺട്രവേഴ്സി ഒക്കെ ആയതുകൊണ്ടാണ് ഇത് വീണ്ടും ആഡ് ചെയ്തത് കേട്ടോ. അതായത് പെട്ടെന്ന് വാർത്തകൾ പോയപ്പോഴത്തേക്ക് വേറൊരു രീതിയിൽ കെനിയൻ പ്രധാനമന്ത്രി കേരളത്തിൽ വെച്ച് അന്തരിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വേറൊരു രീതിയിൽ നറേറ്റീവിലേക്ക് ഇനി എന്തെങ്കിലും പറ്റിയതാണോ, കൊല്ലപ്പെട്ടാണോ, അബ്യു, അങ്ങനെ കുറച്ച് ചർച്ചകളും കാര്യങ്ങളെല്ലാം കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ആദ്യമായിട്ടൊന്നുമല്ല അദ്ദേഹം എന്ത് ചെയ്യുന്നത് കേരളത്തിൽ വരുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം കേരളത്തിൽ ആയുർവേദ ചികിത്സയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട് അല്ലെ. കേരളത്തിൽ ആയുർവേദ ചികിത്സയ്ക്കായിട്ട് നേരത്തെയും എല്ലാം എത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. ഇത്തവണയും അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി തന്നെ എത്തിയ വ്യക്തിയാണ്. അതിനിടയ്ക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം സ്വാഭാവിക മരണമാണ്, നോർമൽ ഡെത്താണ്. അദ്ദേഹം മരിച്ചത് കേരളത്തിൽ വെച്ചാണെന്നുള്ളതേ ഉള്ളൂ, അതിനകത്ത് മറ്റു കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അദ്ദേഹം മുൻ കെനിയൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? റെയ്ല ഒഡിങ്ക എന്നാണ്. റെയ്ല ഒഡിങ്ക എന്നാണ്. അപ്പൊ റെയ്ല ഒഡിങ്കയാണ് കേരളത്തിൽ വെച്ച് അന്തരിച്ച മുൻ കെനിയൻ പ്രധാനമന്ത്രി. ആരാണ്? ഒക്ടോബർ മാസത്തിൽ ആരാണെന്ന് വെച്ചാൽ ആരാണ്? റെയ്ല ഒഡിങ്കയാണ്. റെയ്ല ഒഡിങ്കയാണ് കേട്ടോ. ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞിട്ട് കുറച്ച് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ വന്നൊരു വിഷയം ആയതുകൊണ്ട് ഒരു മുൻ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അതെങ്കിലും പൊളിറ്റിക്കൽ ഇഷ്യൂ ഉണ്ടോ അല്ലാത്തതുണ്ടോ എല്ലാം ഉണ്ടായിരുന്നു, ഒന്നുമില്ല. പുള്ളി ചികിത്സയ്ക്ക് വന്നു, പ്രശ്നം ഉണ്ടായിരുന്നു, പുള്ളി എന്ത് ചെയ്തു, ഇടയ്ക്കൊരു നാച്ചുറൽ ആയിട്ട് മരിച്ചു. അപ്പൊ റെയ്ല ഒഡിങ്ക എന്ന് പറയുന്ന വ്യക്തിയാണ് എന്തെന്ന് പറയുന്നത്, കേരളത്തിൽ വെച്ച് അന്തരിച്ച മുൻ കെനിയൻ പ്രധാനമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? റെയ്ല ഒഡിങ്കയാണ്. റെയ്ല ഒഡിങ്കയാണ്. ക്ലിയർ ആണല്ലോ? സെറ്റ്. അപ്പൊ അത് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് വരുന്നതാണ് ഗുരുദേവ സർവമത സമ്മേളനം ഈ വർഷത്തത്, അതായത് ഒക്ടോബറിലെ ഗുരുദേവ സർവമത സമ്മേളനം നടന്നത് ഓസ്ട്രേലിയയിലാണ് കേട്ടോ. ഓസ്ട്രേലിയയിലാണ്, മാറിപ്പോയത് കുറച്ച് കൺഫ്യൂസിങ് ആയതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞിട്ട് പെട്ടെന്ന് ഗുരുദേവ സർവമത സമ്മേളനം ഇന്ത്യയിലെ സ്ഥലങ്ങൾ വന്നാൽ അതിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അല്ല, ഈ വർഷത്തെ 2025 ഒക്ടോബറിൽ തന്നെയാണ് നടക്കുന്നത്. 2025 ഒക്ടോബറിൽ നടന്ന ഗുരുദേവ സർവമത സമ്മേളനം എവിടെയാണ് നടന്നതെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഓസ്ട്രേലിയയിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. എവിടെയാണ് നടന്നത്? ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ 2025 ഒക്ടോബറിൽ ഗുരുദേവ സർവമത സമ്മേളനം സംഘടിപ്പിച്ചത് നടന്നത് എവിടെ വെച്ചാണ്? ഓസ്ട്രേലിയയിലാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഓസ്ട്രേലിയയിലാണ് ആ ഒരു സമ്മേളനം എന്ത് ചെയ്തത് ഈ വർഷത്തത് നടന്നിരിക്കുന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. Then നമുക്ക് വരുന്നതാണ് 2025 ഡിസംബറിലെ നമ്മുടെ എന്താണെന്ന് അറിയാം, നമ്മുടെ ദേശീയ നാവികസേനാ ദിനം എന്നാണ്? ദേശീയ നാവികസേനാ ദിനം എന്നാണെന്നുള്ള അറിയാവോ?
ദേശീയ നാവികസേനാ ദിനം എന്ന് പറയുന്നത് എന്നാണ്? അത് നമുക്ക് ഡിസംബർ 4-നാണ് കേട്ടോ. ഡിസംബർ 4-നാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയ നാവികസേനാ ദിനം എന്ന് പറയുന്നത് അല്ലെ. അതായത് നമ്മുടെ നാവികസേനയുടെ ഏറ്റവും വലിയ ആഘോഷമാണ് എന്തെന്ന് പറയുന്നത് ഈ നാവികസേനാ ദിനം എന്ന് പറയുന്നത്. അപ്പോ 2025 ഈ ഡിസംബർ 4-ന് നടക്കുന്ന ഈ ആഘോഷം 2022 വരെ ഇത് എവിടെ വെച്ച് മാത്രമായിരുന്നു? ന്യൂഡൽഹിയിൽ വെച്ച് മാത്രമായിരുന്നു നടത്തിയത്, പുറത്തോട്ടൊന്നും പോരുന്നില്ല. അപ്പൊ 2025 വരെ ഇത് എന്ത് ചെയ്യുന്നുള്ളൂ? ന്യൂഡൽഹിയിൽ വെച്ച് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇത് സംഘടിപ്പിച്ചിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഇത് എന്ത് ചെയ്യാണ്, 2022 ശേഷം ഇത് കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെയായിരുന്നു എന്ത് ചെയ്തിരുന്നത്, ഈ മത്സരം സംഘടിപ്പിച്ചു വന്നിരുന്നത് അല്ലെ. ആ മത്സരം ഈ ഒരു ആഘോഷം, ഇവരുടെ നാവികസേനാ ദിന ആഘോഷം എന്താണ് പല പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് എന്ത് ചെയ്തു, മാറ്റി മാറ്റി സംഘടിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ 2025 ഡിസംബറിൽ നടക്കുന്ന ഈ നാവികസേനാ ദിനാഘോഷം ഈ വർഷം എവിടെയാണ് വേദിയാകുന്നത്? തിരുവനന്തപുരത്താണ്. നോട്ട് ചെയ്യുക കേട്ടോ, നോട്ട് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആണ്. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ അത് നോട്ട് ചെയ്യുക. അപ്പൊ 2025 ഡിസംബറിൽ ഈ നാവികസേനയുടെ ഏറ്റവും വലിയ ആഘോഷമായ നാവികസേനാ ദിനത്തിന് വേദിയാകുന്ന നഗരം ഏതാണ്? തിരുവനന്തപുരമാണ്. പറഞ്ഞു ഓർമ്മയുണ്ട്. എന്നാണ് ഡേറ്റ്? എന്നാണ്? ഡിസംബർ 4-നാണ്. ഡേറ്റ് ഡിസംബർ 4-നാണ്. അപ്പൊ ഡിസംബർ 4-നാണ് നടക്കുന്നത്. 2022 വരെ ഇത് എന്ത് ചെയ്തിരുന്നില്ല, പുറത്തോട്ട് നടന്നിരുന്നില്ല. 2022 വരെ ഇത് എവിടെ തന്നെയായിരുന്നു? ഡൽഹിയിൽ തന്നെയായിരുന്നു നടന്നിരുന്നത്. ഇപ്പൊ അത് എങ്ങോട്ടേക്കും കൂടെ മാറ്റുന്നുണ്ട്. അത് കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കെല്ലാം പോകുന്നു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അന്തർവാഹിനികളുടെ മുങ്ങിക്കപ്പലുകളുടെ എല്ലാം എന്ത് കാണും, യുദ്ധക്കപ്പലുകളുടെ പ്രദർശനം ഇവിടെ കാണും, തിരുവനന്തപുരത്ത് കാണും. അപ്പൊ വളരെ വലിയൊരു സംഭവമാണ് കേട്ടോ, വളരെ വലിയൊരു സംഭവമാണ്. അപ്പൊ ഇതിന്റെ എല്ലാം പ്രദർശനവും കാര്യങ്ങളും എല്ലാം എവിടെ നടക്കും? തിരുവനന്തപുരത്തിന്റെ എക്സിബിഷനും കാര്യങ്ങളും എല്ലാം കാണും. അപ്പൊ ഈ ആഘോഷം ഇത്തവണ നടക്കാൻ പോകുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിൽ വെച്ച് നടക്കുന്നതായതുകൊണ്ട്, ഒരു നാഷണൽ ഇവന്റും ആയതുകൊണ്ട്, നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള ഇവന്റും ആയതുകൊണ്ട് അത് എന്ത് ചെയ്യുക, മാക്സിമം ഓർത്തിരിക്കുക. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എവിടെയാണ് അപ്പോൾ നടക്കുന്നത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് നടക്കുന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പൊ അടുത്തത് ഈ അടുത്ത് എല്ലാവരും കണ്ടു കാണും, കുറച്ച് വൈറലായ ഒരു വീഡിയോ ആണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്താണ് കുറച്ച് കുട്ടികളായിട്ട് സംസാരിക്കുന്നതും അവരോട് എന്തായെന്ന് ചോദിക്കുന്നതും അവരെന്താണ് അത് കഴിഞ്ഞ് ട്രെയിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബസ്സിൽ കയറി ഫ്ലൈറ്റിൽ കയറി തിരിച്ച് നാട്ടിലേക്ക് വരിക എന്നൊക്കെ പറയുന്ന ഒരു റീലൊക്കെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു അല്ലേ. അപ്പൊ ആ ഒരു റീൽ എന്ന് പറയുന്നത് ഈ 19 വയസ്സിന് താഴെയുള്ളവർക്കുള്ള ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് ചാമ്പ്യന്മാരേതാണ്? കേരളമാണ്. അപ്പൊ ആ കുട്ടികളെയാണ് വിളിച്ചിരിക്കുന്നത് അല്ലെ, അണ്ടർ 19 നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്സിൽ അല്ലെ. കേരളത്തിൽ എന്താണ് ഈ നാഷണൽ ലെവലിൽ നടന്ന അണ്ടർ 19 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? കേരളമാണ്. ആ കുട്ടികളാണ് ആ വീഡിയോ കോളിൽ സംസാരിച്ചത്. അപ്പോ ഈ വർഷത്തെ അല്ലെ 2025 അണ്ടർ 19 ദേശീയ ഫുട്ബോൾ കിരീടം നേടിയിരിക്കുന്നത് ആരാണ്? അതും കേരളമാണ്. ഫൈനലിൽ ആരെയാണ്? മേഘാലയാണ് പരാജയപ്പെടുത്തിയത് കേട്ടോ. ഫൈനലിൽ മേഘാലയെ പരിചയപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, കേരളം ഈ ഒരു ടൂർണമെന്റിൽ ജേതാക്കളാകുന്നത് അല്ലെ. അപ്പൊ അണ്ടർ 19 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ദേശീയതല കിരീട ജേതാക്കൾ നിലവിൽ ആരാണ്? കേരളമാണ് എന്നുള്ളത് ഓർക്കുക, കേരളമാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? യെസ്, നമുക്ക് ഒന്നും കൂടെ നോക്കാം. അടുത്ത് വരുന്നത് നമ്മുടെ സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ്, മൂന്നാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. എവിടെയാണ്? ഓർക്കാൻ എളുപ്പമാണ്. ചാമ്പ്യൻസ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എവിടെയാണ്? ചാലിയാറിലാണ്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ചാലിയാറിലാണ്. ച ച ഓർക്കാമല്ലോ. അപ്പോ കേരള സർക്കാർ അല്ലെ ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ ചാമ്പ്യൻസ് ലീഗ് ടൂർണമെന്റ് അല്ലെ, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ടൂർണമെന്റ് അല്ലെ, വള്ളംകളിയാണ്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ടൂർണമെന്റ് ഏത് നമുക്കറിയാം. വേറെ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട? നെഹ്റു ട്രോഫി ഉണ്ട് അല്ലെ, നമ്മുടെ നെഹ്റു ട്രോഫി ഉണ്ട്, പിന്നെ നമ്മുടെ പ്രസിഡന്റ്സ് ട്രോഫി ഉണ്ട്. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത് ഓർമ്മയുണ്ടോ? പുന്നമടക്കായൽ, അഷ്ടമുടി എല്ലാം വരുന്നുണ്ടല്ലേ. അപ്പോ അതുപോലെ ഇതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അതിന്റെ അല്ല ഇപ്പൊ ഈ വർഷം നടക്കുന്ന അല്ലേ, ഇത് തുടങ്ങിയിട്ട് 3 വർഷമേ ആവുന്നുള്ളൂ. അപ്പൊ സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഈ ഒരു champions boat league tournament, champions boat league നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഏത് പുഴയിലാണ്? ചാലിയാർ പുഴയിലാണ്. ക്ലിയർ ആണോ? ചാലിയാർ പുഴയിലാണ് ഇത് നടക്കുന്നത്. ഈ വർഷത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ടൂർണമെന്റ് നടക്കുന്നത് എവിടെയാണ്? ചാലിയാർ പുഴയിലാണ് കേട്ടോ. ചാലിയാർ പുഴ അറിയില്ല, ചാമ്പ്യൻസ് ചാലിയാർ ഓർക്കാമല്ലോ, സിമ്പിൾ ആണ് ഓർക്കുന്നത്. അപ്പൊ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കുന്നത് എവിടെയാണ്? ചാലിയാർ പുഴയിലാണ്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെ ഈ ആഴ്ച നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എന്ത് ചെയ്യേണ്ടതാണ്, പഠിച്ചിരിക്കേണ്ട current affairs ആണ്. ഞാൻ പറഞ്ഞില്ല, current affairs ഇനി അങ്ങോട്ട് പഠിക്കണം. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞു. ഡിഗ്രി പ്രിലിംസ് ഒക്കെ ഇനി ഓരോന്നിനായിട്ട് ഓരോ ഡിഗ്രിയിലെ എക്സാംസ് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. എക്സ്പെക്ട് ആയിട്ടുള്ള കുറെ എക്സാംസ് നമുക്ക് ഇതിന് നോട്ടിഫിക്കേഷൻസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. ഇനി നമ്മൾ പിന്നെ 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 എന്നുള്ള സംഭവം ഇല്ല. ആദ്യം നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് പഠിക്കാൻ നോക്കും. ഇനി അറ്റ്ലീസ്റ്റ് ഇത് വന്നു കഴിഞ്ഞ ശേഷമെങ്കിലും ഇനി നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് ഡെയിലി ബേസിസിൽ current affairs കാണുന്ന കൂടാതെ നിങ്ങൾ വീക്ക്ലി മന്ത്ലി അതിന്റെ റിവിഷനും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും മാക്സിമം നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ? അപ്പോ ഇതിനെല്ലാം ഫോക്കസ് കൊടുത്ത് നമുക്കറിയില്ലേ, ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാംസിന്റെ ആണ്. അപ്പൊ ഇതുപോലെ current affairs ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസിനും എല്ലാം ഫോക്കസ് കൊടുത്തിട്ടുള്ള നമ്മുടെ company board assistant exclusive batch AzB അക്കാഡമിയിൽ start ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇനിയും പഠിത്തം തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴുള്ള പഠനത്തെ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട. ഈ ജോലി ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്ക് എന്ത് ചെയ്യാം, സ്പോട്ടിൽ നമ്മുടെ സ്ക്രോളിൽ നിങ്ങൾ നമ്മുടെ നമ്പർ കാണാനായിട്ട് പറ്റും, അതിലേക്ക് വിളിക്കുക. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിലൂടെ അറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. അത് തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഫോക്കസ് സെക്ഷൻസ്, ടോപ്പിക് സെക്ഷൻസ് കൂടാതെ തന്നെ കൃത്യമായിട്ട് current affairs sections daily, weekly, monthly ബേസിസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നമ്മുടെ SCERT ക്ലാസ്സും നിങ്ങളൊരു ടെൻഷൻ ഒന്നും വിചാരിക്കേണ്ട. SCERTയുടെ ഇമ്പോർട്ടൻസ് അറിയാമല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ SCERT ക്ലാസ്സിനെല്ലാം നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഇനി ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതായിരിക്കും. സ്പെഷ്യൽ PYQ practice സെക്ഷൻസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. And full on mentorship support, നിങ്ങൾക്ക് എന്ത് ടെൻഷൻസോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിലും ഫുൾ ടൈം മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഒരു മടിയും വിചാരിക്കേണ്ട. ഈ ഒരു എക്സാമിന് പഠിക്കണം, കൃത്യമായിട്ട് ഈ ജോലി വാങ്ങണം, ലിസ്റ്റിൽ വരണം എന്ന ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കഴിയുന്ന ഉടനെ തന്നെ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് അതിലെ ഡീറ്റെയിൽസ് എല്ലാം അവൈലബിൾ ആണ്. ആൻഡ് നമ്മുടെ AzB Academy ആപ്പിലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനും എല്ലാം സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടന്റ് കറണ്ട് അഫയേഴ്സുമായിട്ട് നമുക്ക് അടുത്ത സെക്ഷനിൽ കാണാം. എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് വായിക്കുക, പഠിക്കുക, മാക്സിമം പെട്ടെന്ന് ഉഷാറായിട്ട്. ഓക്കെ, ബാക്കി സമയം നന്നായിട്ട് എൻജോയ് ചെയ്യുക. നല്ല അടിപൊളി ദിവസമായിട്ട് ഒരിക്കൽ കൂടി വിഷയമാണ്. So see you.